PM Shri വിവാദം സംസ്ഥാന നേതൃത്വം കൈകാര്യം ചെയ്ത രീതിയിൽ CPIM കേന്ദ്ര നേതൃത്വത്തിന് അതൃപ്തി. CPI മുന്നണി വിടാൻ സാധ്യതയുണ്ടായിരുന്ന വിഷയത്തിൽ സമവായമുണ്ടാക്കാൻ ശ്രമിക്കാതെ സംസ്ഥാന സെക്രട്ടറി MV Govindan മണ്ഡലത്തിലെ പരിപാടിക്ക് പോയതിൽ നേതൃത്വത്തിന് അതൃപ്തിയുണ്ട്. 24 പുറത്തുവിട്ട വാർത്തയോട് പ്രതികരിച്ച CPIM general secretary MA Baby ഓരോ നേതാവിന്റെയും സംഭാവന നോക്കേണ്ട കാര്യമില്ലെന്നാണ് മറുപടി നൽകിയത്. 24 big break.
സംസ്ഥാനത്തെ ഇടതുമുന്നണിയുടെ കെട്ടുറപ്പിനെ ബാധിച്ചേക്കാവുന്ന നിർണായകമായ രാഷ്ട്രീയ പ്രശ്നമായാണ് CPIM കേന്ദ്ര നേതൃത്വം PM Shri വിവാദത്തെ കണ്ടത്. വിവാദം പരിശോധിച്ച അവൈലബിൾ പോളിറ്റ് ബ്യൂറോ യോഗം 1969-ലെ മാതൃകയിൽ CPI ഇടതുമുന്നണി വിട്ടുപോകാനുള്ള സാഹചര്യമുണ്ടെന്ന് വിലയിരുത്തി. എന്നാൽ ഇതേ ഗൗരവത്തിൽ സംസ്ഥാന നേതൃത്വം വിവാദത്തെ സമീപിച്ചില്ല എന്നതാണ് CPM കേന്ദ്ര നേതൃത്വത്തിന്റെ വിമർശനം. വിവാദം കത്തിപ്പടരുമ്പോൾ സംസ്ഥാന സെക്രട്ടറി MV Govindan തളിപ്പറമ്പിലെ പ്രാദേശിക പരിപാടികൾക്ക് പോയത് ഇതിന് തെളിവായും അവർ ചൂണ്ടിക്കാട്ടുന്നു. കേന്ദ്ര നേതൃത്വം നിർദ്ദേശിച്ചതനുസരിച്ചാണ് MV Govindan തലസ്ഥാനത്തേക്ക് മടങ്ങി വന്നത്. ജനറൽ സെക്രട്ടറി MA ബേബിയുടെ ഇടപെടലിലാണ് പദ്ധതിയിൽ നിന്ന് പിന്നോട്ടില്ലെന്ന സംസ്ഥാന നേതൃത്വത്തിന്റെ നിലപാടും തിരുത്തിയത്. PM Shri വിഷയത്തെ സംസ്ഥാന നേതൃത്വം കൈകാര്യം ചെയ്ത രീതിയിൽ അതൃപ്തിയുണ്ടെന്ന 24 വാർത്ത MA baby നിഷേധിച്ചില്ല.
ഓരോരുത്തരുടെയും ഈ പങ്കാളിത്തത്തിലുള്ള ജാഗ്രതയുടെയും ശ്രദ്ധയുടെയും അളവ് സെന്റിമീറ്റർ കണക്കിന് നമ്മൾ നോക്കേണ്ട ആവശ്യമില്ല.
PM Shri പദ്ധതി സംബന്ധിച്ച ഭിന്നത അവസാനിപ്പിക്കാൻ ഇടപെട്ടതിൽ സംസ്ഥാന സെക്രട്ടേറിയറ്റ് അംഗങ്ങളും CPIM കേന്ദ്ര നേതൃത്വത്തെ അഭിനന്ദിച്ചിട്ടുണ്ട്. സംസ്ഥാന നേതൃത്വത്തെ തിരുത്തിക്കൊണ്ടുള്ള ഇടപെടലിലൂടെ ദേശീയ നേതൃത്വം എല്ലാ കാലത്തും കാഴ്ചക്കാരായിരിക്കില്ലെന്ന സന്ദേശമാണ് നൽകുന്നത്. R Sreejith, 24, Thiruvananthapuram.
ലോകത്തെവിടെയായാലും ഏത് സമയത്തും 24 വാർത്തകളും ഓഗ്മെന്റഡ് റിയാലിറ്റി പാക്കേജുകളും എക്സ്പ്ലെയിനറുകളും വിശദമായി കാണാൻ ഞങ്ങളുടെ യൂട്യൂബ് ചാനൽ നിങ്ങൾക്ക് സബ്സ്ക്രൈബ് ചെയ്യാം.